ഹലോ, ഡോക്ടറോട് ചോദിക്കാൻ പരിപാടിയിലേക്ക് സ്വാഗതം. ഇതാരാ വിളിക്കുന്നേ?
കായംകുളത്ത് നിന്ന് അമ്പിളിയാണേ.
അമ്പിളി, ഇനി ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ, ശരി.
ആ, പറയാം അമ്പിളി.
ആ, ഡോക്ടർ, ഞാൻ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവതിയാണ്.
നാപ്പത്തഞ്ച് വയസ്സുള്ളപ്പോ യുവതിയല്ലല്ലോ, അമ്മച്ചിയല്ലേ?
എനിക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്.
അയ്യോ, അതെന്റെ തെറ്റല്ല.
സാർ, എനിക്ക് ജോ വീട്ടു ജോലി എല്ലാം കഴിഞ്ഞു ഒന്ന് കണ്ണടച്ച് കിടന്നൊന്ന് ഉറങ്ങാൻ എന്റെ ഭർത്താവ് സമ്മതിക്കുന്നില്ല സാർ. ഞാൻ എന്ത് ചെയ്യട്ടെ?
ആ, ഇപ്പൊ എന്താ ഭർത്താവിന്റെ പ്രശ്നം?
ഒന്നും പറയണ്ട സാർ, ഇതൊക്കെ പുറത്ത് പറഞ്ഞ മാനക്കേടല്ലേ സാർ.
പ-
മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്നില്ല എനിക്ക് ആരോടും.
പറയൂ പറയൂ അമ്പിളി.
എന്റെ ഭർത്താവിന് ഭയങ്കര കൂർക്കം വലിയ സാർ.
ഊർക്കം വലി, ഡീപ് ആത്മീയ എന്ന് പറയും. അത് ഒരു ചെറിയ പ്ര- വലിയ പ്രശ്നമെന്ന് ചിലർക്ക് തോന്നാം, ആ, ചെറിയ പ്രശ്നം ചിലർക്ക് തോന്നാം. അപ്പൊ അമ്പിളി ഒരു കാര്യം ചെയ്യും, ഞാൻ പെട്ടെന്നൊരു പരിഹാരം പറയാം.
ആ
അതായത് നിങ്ങൾ രണ്ട് വശത്തായിട്ട് കിടന്നുറങ്ങണം.
ശ- സാർ, നമുക്ക് രണ്ടുപേർക്കും കൂടെ കിടക്കാൻ ഒരു റൂമേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാ സാർ കിടക്കുന്നേ?
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഒരാൾ കാസർഗോട്ടും ഒരാൾ തിരുവനന്തപുരത്തും. പ്രശ്നം തീർന്നില്ലേ?
എങ്കിൽ കൂർക്കം വലി മാറോ സാർ?
ഊർക്കം.